Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. കത്തിജ്വലിക്കുന്ന വേനലിന്റെ അസഹനീയമായ ചൂടിനെ പോലും അവഗണിച്ചാണ് വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ കോഴിക്കോട്, Malappuram ജില്ലകളിലെ തെരഞ്ഞെടുപ്പ് പര്യടനം നടന്നത്. ആയിരങ്ങളാണ് രാഹുൽ ഗാന്ധിയെ കാണാനായി കൊടിയത്തൂരിലേക്ക് ഒഴുകിയെത്തിയത്. തെയ്യത്തും കടവ് മുതൽ കൊടിയത്തൂർ വരെയാണ് രാഹുൽ ഗാന്ധി റോഡ് ഷോ നടത്തിയത്. രാവിലെ മുതൽ സ്ത്രീകളും കുട്ടികളും വൃദ്ധരുമടക്കം നാടൊന്നടങ്കം രാഹുലിനെ കാണാൻ റോഡിന്റെ ഇരുവശത്തുമായി നിലയുറപ്പിച്ചു. പതിനൊന്നേകാലോടെ രാഹുൽ ഗാന്ധി തെയ്യത്തും കടവിലെത്തിയതോടെ പ്രവർത്തകരുടെ ആവേശം അണപൊട്ടി. മുദ്രാവാക്യങ്ങൾ വിളിച്ചും ആഹ്ലാദാരവങ്ങൾ പ്രകടിപ്പിച്ചും ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ വരവേറ്റു. കൊടിയത്തൂർ അങ്ങാടിയിൽ വെച്ച് ജനങ്ങളോട് സംവദിച്ച രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്കെതിരെയും ബി ജെ പിക്കെതിരെയും രൂക്ഷ വിമർശനമാണ് നടത്തിയത്. ആഗോളതലത്തിലെ ഏറ്റവും വലിയ കൊള്ളയാണ് ഇലക്ട്രൽ ബോണ്ടെന്നും തെരുവ് കൊള്ളക്കാർ ചെയ്യുന്നതുപോലെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയാണ് നരേന്ദ്രമോദി ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിപ്പിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദിയുടെ ഇലക്ട്രൽ ബോണ്ടിനെ കൊള്ളയടിക്കലെന്ന മലയാള പദം ഉപയോഗിച്ചാണ് രാഹുൽ പരിഹസിച്ചത്.
So that was just a, one of the things that we are thinking. I would recommend that you read our manifesto.
ഇത് ഞങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നിങ്ങളോട് ഞാൻ ഞങ്ങളുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക വായിക്കണം എന്ന് നിങ്ങളോട് ശുപാർശ ചെയ്യുകയാണ്, വായിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
We have a strategy for employment, we have a strategy for farmers, we have a strategy for laborers, for women, for young men.
നമ്മളെ ഈ നാട്ടിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് ഞങ്ങൾക്ക് ചില പദ്ധതികളുണ്ട്. അതുപോലെ കർഷകർക്ക് വേണ്ടി പദ്ധതികളുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടി പദ്ധതികളുണ്ട്, യുവജനങ്ങൾക്ക് വേണ്ടി പദ്ധതികൾ. ഇതെല്ലാം ഞങ്ങളുടെ പ്രകടന പത്രികയിൽ വിശദമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
And the B J P has also promised a few things.
അതിനൊപ്പം ബി ജെ പിയും കുറച്ച് വാഗ്ദാനങ്ങളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
I looked at their manifesto.
ഞാൻ അവരുടെ മാനിഫെസ്റ്റോ ഒന്ന് കാണുകയുണ്ടായി, നോക്കുകയുണ്ടായി.
They have two main ideas.
അവർക്ക് രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങളാണ് അവരുടെ പ്രകടന പത്രികയിലുള്ളത്.
One is to bring the Olympic Games to India,
ആദ്യത്തെ പ്രധാന ആശയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒളിമ്പിക് ഗെയിംസ് കൊണ്ടുവരും.
and the second is to send someone to the moon.
രണ്ടാമത്തേത് ആരെയെങ്കിലും ചന്ദ്രനിലേക്ക് പറഞ്ഞുവിടും. ഇത് രണ്ടുമാണ് ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ ഏറ്റവും പ്രധാന ആശയങ്ങൾ.
Of course, of course, they will use a rocket that, uh, ISRO made, which was founded, which was supported, developed by the Congress Party.
ചന്ദ്രനിലേക്ക് ആളെ വിടുമ്പോൾ അവർ ഏത് റോക്കറ്റായിരിക്കും ഉപയോഗിക്കുന്നത്? I S R O ഉണ്ടാക്കിയ റോക്കറ്റ്. ആ I S R O സ്ഥാപിച്ചതാരാ? Indian national Congress സ്ഥാപിച്ച I S R ഒയിലെ rocket.
K P C C acting president M M Hassan, Telangana തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഡൻസാരി അനസൂയ, K P C C working president advocate T Siddique M L A, central തെരഞ്ഞെടുപ്പ് committee general convener A P Anilkumar M L A, working chairman C P Cheriya Muhammad, D C C president advocate K Praveenkumar എന്നിവരും രാഹുൽ ഗാന്ധിക്കൊപ്പമുണ്ടായിരുന്നു. പന്ത്രണ്ട് പത്തോടെ കൊടിയത്തൂരിലെ റോഡ് ഷോ പൂർത്തിയാക്കിയ രാഹുൽ ഗാന്ധി കീഴുപറമ്പിലേക്ക് പോയി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.